നമസ്കാരം, വാർത്തകളുമായി അവർ T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ചൂട് അൻപത് ഡിഗ്രി കടന്നു, വെന്തുരുകി യുഎഇ. തിരുവനന്തപുരം ജില്ലക്കാരുടെ യു എ ഇയിലെ കൂട്ടായ്മയായ അനന്തപുരി പ്രവാസി കൂട്ടായ്മയുടെ മൈലാഞ്ചി പെരുന്നാൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കോൺഫറൻസ് ഹാളിൽ ശനിയാഴ്ച നടക്കുന്നു.
തിരുവനന്തപുരം ജില്ലക്കാരുടെ യു എ ഇയിലെ കൂട്ടായ്മയായ അനന്തപുരി പ്രവാസി കൂട്ടായ്മയുടെ മൈലാഞ്ചി പെരുന്നാൾ എന്ന ഈദ് പ്രോഗ്രാം ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്നു. പ്രോഗ്രാമിനോടനുബന്ധിച്ച് ബിരിയാണി പാചക മത്സരം, മൈലാഞ്ചിടൽ മത്സരം എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സംഘടനയുടെ ജനറൽ സെക്രട്ടറി ഖാൻ പാറയിൽ അറിയിച്ചു.
ഷിജി അന്ന ജോസഫിനെ ദർശന ആദരിച്ചു.
യു എ ഇയിലെ ജീവകാരുണ്യ പ്രവർത്തകയും ദർശന യു എ ഇയുടെ വനിതാ വിഭാഗം കൺവീനറുമായ ഷിജി അന്ന ജോസഫിനെ കെ പി സി സിയുടെ പ്രവാസി സംഘടനയായ ഇൻകാസ് യു എ ഇ കമ്മിറ്റി സെക്രട്ടറിയായി K P C C president K Sudhakaran നിയമിച്ചതിലുള്ള സന്തോഷം ദർശന പ്രവർത്തകർ പങ്കുവച്ചു. ദർശന പ്രസിഡന്റ് സി പി ജലീലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ദർശന രക്ഷാധികാരി പുന്നക്കൻ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ഷിജി അന്ന ജോസഫിന് ഉപഹാരവും നൽകി ആദരിച്ചു. അക്കാഫ് അസോസിയേഷൻ പ്രതിനിധി മുസ്തഫ കുറ്റിക്കോൽ, ചിരന്തന, ജനറൽ സെക്രട്ടറി ടി പി അഷ്റഫ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ദർശന ജനറൽ സെക്രട്ടറി ഷംസീർ നാദാപുരം സ്വാഗതവും ദർശന ട്രഷറർ സാബു തോമസ് നന്ദിയും പറഞ്ഞു.
തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ അറുപത്തിയൊന്നായി. ചികിത്സയിലുണ്ടായിരുന്ന രണ്ട് പേരാണ് ഇന്നലെ മരിച്ചത്. നൂറ്റി മുപ്പത്തി ആറ് പേരാണ് നാല് ആശുപത്രികളായി ഇപ്പോഴും ചികിത്സയിലുള്ളത്. നാല് സംരംഭങ്ങളിലായി സീരിയൽ തട്ടിപ്പ്. യു എ ഇയിൽ പ്രവാസി വ്യവസായിക്ക് നഷ്ടപ്പെട്ടത് പതിനെട്ട് ലക്ഷം ദർഹം. മലയാളി ഉൾപ്പെടെ ഇരകൾ.
കമ്പനികളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങി പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് നൽകിയ ശേഷം വൻ തുക തട്ടിയെടുത്ത് അപ്രത്യക്ഷമാകുന്ന തട്ടിപ്പ് വീണ്ടും. കുറച്ചുകാലം മുമ്പ് യു എ ഇയിൽ സജീവമായിരുന്ന ഇത്തരം തട്ടിപ്പ് വീണ്ടും തുടങ്ങിയപ്പോൾ ഇരയായത് ദുബായിലെ ഇന്ത്യൻ വ്യവസായികളടക്കം ഒട്ടേറെ പേർ. ദിവസങ്ങൾക്കുള്ളിൽ തന്റെ നാല് വ്യവസായ സംരംഭങ്ങളാണ് സീരിയൽ തട്ടിപ്പിന് ഇരയായതെന്നും പതിനെട്ട് ലക്ഷം ദിർഹം നഷ്ടമായെന്നും ദുബായിലെ ഇന്ത്യൻ വ്യവസായി മിർസ ഇല്യാസ് ബേഗ് പോലീസിൽ പരാതി നൽകി. ഇതുപോലെ തട്ടിപ്പിനിരയായ മലയാളികളടക്കമുള്ള വ്യാപാരികളും പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ്.
കേരളത്തിൽ മഴ അതിശക്തം. മധ്യ കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തിയുടെ ഫലമാണ് കേരളത്തിൽ മഴ ശക്തമാകാൻ കാരണം. മുൻ പ്രവാസി നാട്ടിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ചു. കണ്ണൂർ ഇരിട്ടി സ്വദേശി ബാബു ലൂക്കോസ് ആണ് നിര്യാതനായത്. രണ്ട് മക്കൾ, മകൻ യു കെയിലും മകൾ ദുബൈയിൽ നഴ്സുമാണ്. പ്രവാസി ഫെഡറേഷൻ പത്തനംതിട്ട ജില്ലാ കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് പുരുഷോത്തമൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. ടി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് ആദ്യ സെമിയിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് അനായാസ വിജയം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടി ട്വന്റി രണ്ടാം സെമി ഫൈനൽ ഇന്ന്. യൂറോ കപ്പിൽ തുർക്കിക്ക് ജയം. പോർച്ചുഗലിനെ അട്ടിമറിച്ച് ജോർജിയ പ്രീ ക്വാർട്ടറിൽ.
കോപ്പ അമേരിക്ക ചിലിയെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ച് അർജന്റീന ക്വാർട്ടറിൽ. ഇക്വഡോറിന് തകർപ്പൻ ജയം. ജമൈക്കയെ ഒന്നിനെതിരെ മൂന്ന് ഗോൾക്കാണ് ഇക്വഡോർ തകർത്തത്. പാരീസ് ഒളിമ്പിക്സിനുള്ള പതിനാറംഗ ഇന്ത്യൻ ഹോക്കി ടീമിനെ പ്രഖ്യാപിച്ചു. മലയാളിയായ പി ആർ രാജേഷാണ് ഗോൾ കീപ്പർ. ഹർമൻപ്രീത് സിംഗ് നായകനുമാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought you by Lucky Centre and Lucky Department Store, Ajman.